ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. കൂട്ടുകാരെ, ഇന്ന് നാം ചിന്താവിഷയമാക്കുന്നത് തകർന്നു പോകുന്ന കുടുംബ ബന്ധങ്ങൾ, തകർന്നു പോകുന്ന സമൂഹ ബന്ധങ്ങൾ. എന്തുകൊണ്ടാണ് ഇതുപോലെ നമ്മുടെ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ സംഭവിക്കുന്നത്? കുടുംബ ബന്ധങ്ങളിലായാലും സമൂഹ ബന്ധങ്ങളിലായാലും യൂണിറ്റി ആൻഡ് ഷെയറിങ്, ഐക്യവും പങ്കുവെക്കലും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ നാം ഇപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ അനുഭവങ്ങളിലൂടെയെല്ലാം കുടുംബജീവിതക്കാരുമായി ഞങ്ങൾ പങ്കുവെക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാകുന്നത്, കുടുംബജീവിതത്തിലും സമൂഹമായി ജീവിക്കുന്നവരിലായാലും ഷെയറിംഗ് ഇല്ലാത്തതാണ് അതിൻ്റെ അടിത്തറ ഇളകുന്നത്. കുടുംബജീവിതം നമുക്കെടുക്കാം. ഭാര്യയും ഭർത്താവും പരസ്പരം പങ്കുവെക്കേണ്ടവരാണ്. ഉദാഹരണത്തിന്, ഭർത്താവ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിപ്പോയി, പിന്നെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ അന്ന് ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഭാര്യയോട് പങ്കുവെക്കണം. അങ്ങനെ പങ്കുവെക്കുമ്പോൾ ഭാര്യ അതിലെന്തെങ്കിലും തെറ്റുകൾ കാണുകയാണെങ്കിൽ ഒരു പക്ഷെ തിരുത്തും, പക്ഷേ അത് നന്മയ്ക്കാണ്. ഭാര്യ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ, അതല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ, ഭർത്താവ് വരുമ്പോൾ ഭർത്താവിൻ്റെ വിശേഷങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ഭാര്യ അന്നുണ്ടായ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കണം. അങ്ങനെ പങ്കുവെക്കുമ്പോൾ, ഷെയറിങ് നടക്കുമ്പോൾ ഭർത്താവിന് മനസ്സിലാവും, എൻ്റെ ഭാര്യ പോകുന്ന ഈ വഴികളിൽ ചിലയിടത്ത് ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടല്ലോ, ആ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തിരുത്താൻ ഭർത്താവിന് കഴിയും. അതിനെ പരസ്പരം പങ്കുവെക്കണം. പ്രിയ സഹോദരങ്ങളെ, രണ്ടാമത്, സ്വന്തം ഭാര്യയെ നോക്കി ചിരിക്കാൻ പറ്റാത്ത ഭർത്താക്കന്മാർ അന്യന്റെ ഭാര്യയെ നോക്കി ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഒരു പക്ഷേ ഭാര്യയുടെ സംസാരം ശരിയായിരിക്കില്ല, ഒരു പക്ഷേ ഭാര്യയിൽ നിന്ന് എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ടാകാം. കുടുംബജീവിതക്കാരായ നാം ശ്രദ്ധിക്കുക, കുറ്റപ്പെടുത്തലുകൾ വരുന്നത് താലി കഴുത്തിൽ വീണാൽ കുറ്റപ്പെടുത്തലുകൾ വരും. അതുവരെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുകയില്ല. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടുമ്പോഴാണ് ഭാര്യയെ ഭർത്താവ് കുറ്റപ്പെടുത്തുന്നതും ഭർത്താവിനെ ഭാര്യ കുറ്റപ്പെടുത്തുന്നതും. പ്രിയ സഹോദരങ്ങളെ, ഈ കുറ്റപ്പെടുത്തലുകൾ ഒരു വലിയ തിന്മയായി കാണാതെ സ്വന്തം ഭാര്യ എന്തുകൊണ്ടാണ് നിരന്തരം ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ സാമ്പാർ കറി വെച്ചു എന്നും ഉപ്പ് അധികമായിട്ട് വെക്കുന്ന ഒരു ഭാര്യയോട് ഭർത്താവ് പറയും ഉപ്പ് കൂടി, ഉപ്പ് കൂടി, ഉപ്പ് കൂടിപ്പോയി എന്ന് നിരന്തരം പറയും. ആ നിരന്തരം പറയുന്നത് ഭർത്താവിന് സംശയരോഗമായിട്ടല്ല, അത് ഉപ്പ് കൂടി, ഉപ്പ് കുറഞ്ഞിട്ടില്ല, പലപ്പോഴും പറഞ്ഞിട്ടും ഈ ഉപ്പ് കുറയ്ക്കുന്നില്ല. അതുകൊണ്ടാണ് ഭർത്താവ് സാമ്പാറിനെ കുറ്റം പറയുന്നത്. അതിന് ഭർത്താവ് എപ്പോഴും കുറ്റം പറയുന്നവനാണ് എന്ന് പറയരുത്. ഭർത്താവ് എപ്പോഴും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക. ആരുമായിട്ട് ഈ ചാറ്റ് ചെയ്യുന്നത്? ഇന്നത്തെ കാലഘട്ടത്തിന്റെ ശാപമാണ് സഹോദരങ്ങളെ, കുടുംബജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന വില്ലനാണ് മൊബൈൽ. ഭാര്യയോട് സംസാരിക്കാൻ ഭർത്താവിന് സമയമില്ല, ഭർത്താവിനോട് സംസാരിക്കാൻ ഭാര്യയ്ക്കും സമയമില്ല. ഈ അടുത്തയിടെ ഒരു ദമ്പതികൾ എൻ്റെ അടുത്തേക്ക് വരികയാണ്. രണ്ടുപേരും മാനസികമായി വളരെയധികം അകന്നുപോയി. കാരണം എന്താണ്? ഭാര്യ പറയുന്നു, ഭർത്താവിനെ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കുക, മൊബൈലിരിക്കുക. ഭാര്യയോ ഈ ഒരു ദിവസത്തെ ജോലിഭാരം കൊണ്ട് കുറേ കംപ്ലൈൻറ്റുകളുണ്ട് ഭാര്യയ്ക്ക് പറയാനായിട്ട്, ചെറുതും വലുതുമായ കുറേ കംപ്ലൈൻറ്റുകൾ. ഈ കംപ്ലൈൻറ്റുകളൊന്നും കേൾക്കാൻ ഭർത്താവിന് സമയമില്ല. ഭർത്താവ് ചാറ്റ് ചെയ്യുക. ആരോടാ ഈ ചാറ്റിങ് നോക്കണം. ഏത് ഭാര്യമാരോടായാലും ഏത് സ്ത്രീകളോടായാലും ഒരു ഭർത്താവ് ചാറ്റ് ചെയ്യുമ്പോൾ നിന്റെ ഭാര്യ നിന്റെ അടുത്തുണ്ടോ എങ്കിൽ നീ ആരോട് വേണമെങ്കിൽ സംസാരിച്ചോളൂ, ആരോട് വേണമെങ്കിൽ മൊബൈലിൽ ചാറ്റ് ചെയ്തോളൂ, പക്ഷെ നിന്റെ ഭാര്യ അടുത്തുണ്ടാകണം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മൊബൈലിൽ മറ്റുള്ളവരോട് സംസാരിക്കണം. അത് ആങ്ങളെയായാലും പെങ്ങളായാലും അമ്മായിയുടെ മകളായാലും അച്ഛൻ്റെ മകളായാലും ഏതൊക്കെ ബന്ധങ്ങളായാലും നിന്റെ ഭാര്യ നിന്റെ അടുത്തുണ്ടോ? നിനക്ക് കൂതാശപരമായിട്ട് തന്നേൽപ്പിച്ച ഭാര്യ നിന്റെ അടുത്തുണ്ടോ? ഒരു ഭാര്യയോട് സംസാരിച്ചപ്പോൾ, ഭർത്താവിനോടും സംസാരിച്ചപ്പോൾ ആ ഭർത്താവ് പറയാണ്, ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാപ്പി വെച്ച് തരാൻ വരെ ഇവൾക്ക് ഒഴിവില്ല, ഇവള് എപ്പോഴും മൊബൈലും പിടിച്ച് നടക്കുകയാണ്. അടുത്തിടെ ആ ഭാര്യയ്ക്ക് മൊബൈലിനെ കുറിച്ച് അറിവ് കിട്ടിയുള്ളൂ. അത് കിട്ടിയപ്പോൾ മുതലേ മൊബൈൽ വാങ്ങിത്തരണമെന്ന് നിർബന്ധം. ഒരു മൊബൈൽ വാങ്ങിക്കൊടുത്തു. ഭർത്താവിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ നേരമില്ല. ഭർത്താവ് നോക്കുമ്പോൾ കൂട്ടുകാരൻ കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാരൊക്കെ ആയിട്ടുള്ള ചാറ്റിംഗ് ആണ്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് കൂട്ടിയേൽപ്പിക്കാത്ത ബന്ധങ്ങളുമായിട്ടുള്ള അധികമായ ഇടപെടലുകൾ അത് പാപത്തിലേക്ക് നയിക്കും. നാം നേരത്തെ കണ്ടതുപോലെ കൂട്ടിയേൽപ്പിച്ചവരുമായിട്ട് ഒന്നിച്ചിരിക്കണം. സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മുടെ മേലധികാരികൾ അവർ നമ്മളോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, അവരുമായി പങ്കുവെക്കാതെ അവരെ അനുസരിക്കാതെ നാം നമ്മുടേതായ ലോകത്തിൽ നടന്നാൽ ആ സമൂഹത്തിൽ നിന്ന് നാം വിഘടിക്കും. ഏത് ജീവിതത്തിലായാലും യൂണിറ്റി, ഷെയറിങ് അത്യാവശ്യമാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്ത് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നൊരു ചോദ്യമാണ്, ഭാര്യയ്ക്ക് ഭർത്താവിനെ നോക്കി ചിരിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിന് ഭാര്യയെ നോക്കി ചിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്ത് കുറച്ച് വർഷമായി അവർക്ക് കുട്ടികളില്ല. എന്നാൽ അവർ രണ്ടുപേരും ഹാപ്പിയായി നിൽക്കുന്നുണ്ട് എൻ്റെ മുമ്പിൽ. ചോദിച്ചു വന്നപ്പോൾ ഈ ഭാര്യയുമായിട്ട് ഭർത്താവ് ഒരു ബന്ധമൊന്നുമില്ല, ഒരു ആത്മബന്ധവുമില്ല. അവർ പറയുന്നു, ഭർത്താവ് വരും, അത് ഭക്ഷണം കഴിക്കും, മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ടാകും, ഭർത്താവ് മുകളിൽ പോവും, വാട്സപ്പിലിരിക്കും വാട്സപ്പിലിരിക്കും. അങ്ങനെ നോക്കി കുറേ മടുത്തപ്പോൾ ഈ ഭാര്യ പറയാ, ഞാനിനി എന്ത് ചെയ്യാനാ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്തോഷം നോക്കണു, ഞാനും വാങ്ങിയൊരു മൊബൈൽ, ഞാനും വാട്സപ്പിലിരിക്കാൻ തുടങ്ങി. പ്രിയ സഹോദരങ്ങളെ, ശാപമാണ് നമ്മുടെ കുടുംബത്തിന്. എങ്ങനെയാണ് സാത്താൻ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നത് എന്ന് നമുക്ക് പോലും അറിയില്ല. ഈ പുതുവർഷത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. അത്യാവശ്യം കാര്യങ്ങൾക്ക് മാത്രം മൊബൈൽ ഉപയോഗിക്കാം. അതുമല്ല, നിങ്ങൾ മൊബൈൽ ആരോടെങ്കിലും സംസാരിക്കുകയോ നിങ്ങൾ വാട്സപ്പിൽ ആരെങ്കിലുമായിട്ട് കണക്ഷൻ ഏർപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ നിന്റെ ഭാര്യ അടുത്തുണ്ടോ, നിന്റെ ഭർത്താവ് അടുത്തുണ്ടോ, നിന്റെ മക്കൾ അടുത്തുണ്ടോ, നിങ്ങൾ കുടുംബം ഒന്നിച്ചിരുന്ന് മൊബൈൽ ചാറ്റ് ചെയ്യൂ. അങ്ങനെ എല്ലാവരും കൂടി അത് സന്തോഷിക്കൂ. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ചിരിച്ച മുഖം കാണാൻ കഴിയും. ഒരു ഭാര്യ കംപ്ലൈൻറ്റ് പറയുക, ചേട്ടൻ്റെ മുഖം ചിരിച്ച് കാണുന്നത് മൊബൈലിൽ സംസാരിക്കുമ്പോഴാണ്, വാട്സപ്പ് നോക്കിയിരിക്കുമ്പോഴാണ്, എന്നെ നോക്കിയിട്ട് ചിരിക്കാനേ ചേട്ടന് നേരം നേരമില്ല എന്ന്. സഹോദരങ്ങളെ, പുതുവർഷത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കാം. കുടുംബം ഒന്നിച്ചിരുന്ന് നമുക്ക് സന്തോഷങ്ങൾ പങ്കിടാം. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിന് വേണ്ടി ഈ പങ്കുവെക്കൽ നമ്മുടെ കുടുംബജീവിതത്തിലുണ്ടോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. ദൈവം നമ്മെ ഇതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.